അസ്കറേ, ആ വാതിലൊന്ന് തുറക്കോ?
ചാവിയുടെ.
നിങ്ങളങ്ങ് തുറക്കട്ടെ, ഞാൻ വിടക്കാം. നിങ്ങളെ തുറക്കോ.
വാന്ന്, നിങ്ങൾ വാന്ന്.
ഇപ്പൊ വന്നപ്പോ പറഞ്ഞപ്പോ ഞാൻ എന്താ കണ്ടു?
ഞാൻ കണ്ടു.
കണ്ടില്ലേ? ആ പെണ്ണിനെ കണ്ടില്ലേ?
പെണ്ണല്ല മോനെ, ഒരു വെളുത്ത സാധനം, വെളുത്തൊരു സാധനം.
ഏ? എന്നിട്ട്?
വെളുത്തതാ. ഇജ്ജ് വാ.
ഞാനില്ല.
ഇജ്ജ് വാ, കേറി വാ.
ഏ? ഞാനില്ല. ഓ.
വാ ഇജ്ജ്.
ഏ.
തുറക്ക്.
ആ. ഓ, ഇല്ല. അതാ, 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 അതാ.
അതാ.
ആ.
അത് ഇന്നാളെ ഞാൻ അയച്ചിട്ട് എന്റെ കന്തൂലാണ്.
ഇതാ.
ആ.
ആ, അപ്പൊ ആ പെണ്ണെവിടെ?
എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നേ, ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടതാ.
ഈ കോണിപ്പടി കയറ്റിട്ട് എന്നെ കൊണ്ടുപോയത് അതിന്റെ മേലെ റൂമുണ്ടെന്ന് വെച്ചു.
ഉം.
അതിന്റെ മുന്നേ ഇവിടൊക്കെ കാണിച്ചെന്ന് അപ്പോഴൊന്നും കുഴപ്പമില്ല.
ഉം.
മേലെ കണ്ട് പോയതിന്റെ ഇതിന്റെ ഭാവമൊക്കെ മാറി മുട്ടയൊക്കെ അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കോണിപ്പ ഇറങ്ങി ഓടിയതാ ഞാൻ ഇവിടുന്ന്.
ഉം.
ആ, നിങ്ങൾ പറഞ്ഞു ഇവിടെ ആളില്ല ആളില്ലാന്ന്.
എന്നാ മേലെ കയറി നോക്ക്.
ആ, ആ, നിങ്ങൾ
ഇത് നടക്ക്.
ഞാനില്ല,
നോക്കിക്കോ, ഞാൻ ഇവിടെ
ഇത് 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 നടക്ക്.
ഞാനില്ല.
ഏ, നിങ്ങൾ എന്താ പറഞ്ഞു?
നടക്ക്.
ഞാൻ എനിക്ക് പേടിയാട്ടാ.
എനിക്ക് പേടിയാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇക്ക് വയ്യട്ടെ, ഞാനില്ല, ഞാനില്ല.
ഏതായാലും വന്നല്ലേ, മൂന്നുപേരുണ്ടല്ലോ, ഒന്ന് കയറി നോക്ക്.
ഞമ്മ മൂന്നാളുണ്ട്.
വാ.
വേണ
ഒന്ന് പോയോക്ക.
കേറി.
വേണ. അതാ കണ്ടത് പോയിട്ടോ.
അത് കിട്ടടാ, ലൈറ്റ് കിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഇതേപോലെ കണ്ടത് പോയതെന്ന്.
സാരമില്ല, വാടാ. ഏതായാലും വന്നോ, വാ, വന്നു ഏതായാലും.
എനിക്ക് പേടിയാണ്.
ഇവിടെ ആരുമില്ലല്ലോ.
ഇവിടെ ഉണ്ടായിരുന്നു,
അയ്യോ, ഇവിടെ ആരുമില്ലല്ലോ.
ഇവിടെ ഇല്ലേ?
അയ്യോ.
ഈ റൂമിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ഞാൻ ഇറങ്ങി ഓടിയതാ.
ഈ വല്ല സ്വപ്നവും കണ്ടുണ്ടോ?
സ്വപ്നമൊന്നുമല്ല, ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു.
ആ
മുട്ടിയൊക്കെ ഇങ്ങനെ അയച്ചിട്ടിട്ട് ഇങ്ങനെ കണ്ണൊക്കെ തുറിച്ചിട്ട് ഒരു നോട്ടൊക്കെ. ഇതാ ഇവിടെ. എന്നിട്ട് ആ ബൾബതാ ഇങ്ങനെ മിന്നാ ഇങ്ങനെ കുഞ്ഞി കളിക്കാം.
ആ ആ
ഞാൻ ചോദിച്ചെന്താ കറണ്ടിന് വല്ല പ്രശ്നം ഉണ്ടോ അവിടെ എന്ന് വെച്ചപ്പോ അങ്ങനെ ആ എന്നിട്ടൊരു
ഈ വല്ല സ്വപ്നം കണ്ടിട്ടുണ്ടോ ചങ്ങായി?
ഓടി. സ്വപ്നമൊന്നല്ല, ഞാൻ നേരിട്ട് ഇതാ ഇവിടെ നിന്നിരുന്നത്.
ആ.
ആ ഓടിയതാണ് ഞാൻ ഇവിടുന്ന്. ഓ അതാ പറയണ്ട.
എന്താ സൗണ്ട് കേട്ടു?
ഇവിടെ ഞാൻ സൗണ്ട് കേട്ടല്ലോ.
ഫൈസൽക്കോ? ഫൈസൽ ഖാനെ കാണില്ല,
ഫൈസൽക്കല്ലേ പോറുണ്ടായിരുന്നേ നമ്മളടുത്ത്.
കാണില്ല.
ഫൈസൽക്കാ ഓടിക്കോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എന്താ പ്രശ്നമുണ്ടെന്ന്.
ഫൈസൽക്ക ഇവിടെ ഉണ്ടോ?
ആ ഫൈസൽക്കാനെ കാണാനില്ല. അതെവിടെ പോയാണാവോ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലടാ ഫൈസൽക്ക. എവിടെ പോയടാ?
എവിടെ പോയി?
പോ.
എവിടെ പോയി?
ഞാൻ നോക്കണ ചോര ചോര.
ചോര. ഞാൻ പറഞ്ഞില്ലേ
എന്തോ കുഴപ്പമുണ്ടിട്ടാ. എടാ നമുക്ക് വേഗം പോവാടാ.
ഇങ്ങോട്ടൊക്കെ ഇതാ ഇവിടൊക്കെ ചോരണ്ട്.
ആടാ എന്തോ കുഴപ്പമുണ്ടോ?
ആ ഫൈസൽക്കാരാണെങ്കിൽ കാണാനും ചേട്ടാ. ഇക്ക് വയ്യാതെ ആ റൂമിൽ പോയൊക്കെ അവിടെ ഉണ്ടാന്ന്. ഇല്ലെങ്കിൽ നമുക്ക് പോവാ, ഇല്ലെങ്കിൽ നമുക്ക് പോട്ടാ.
ആ പോയി.
എന്താ ഫൈസൽക്കവിടെ?
ഫൈസൽഖാൻ കാണില്ല.
ഇവിടെ
ഇജി കണ്ടില്ലേ ആ രണ്ട് കാല് കിടന്ന് നടന്ന്? ഇജി കണ്ടതല്ലേ?
കണ്ട് അതിങ്ങനെ ആടണ മാത്രല്ല. അന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ പെണ്ണുണ്ടായിരുന്നെന്ന്. വെറുതെ രണ്ട് കാലിങ്ങനെ വെറുതെ കിടന്ന് ആടണം. മൊത്തം പ്രശ്നമാണ്. ഫൈസൽക്ക് എന്തിയേ?
ഫൈസൽ ഖാൻ
അഷ്കറേ,
നമ്മള് ഫൈസൽ ഖാൻ സൗണ്ട്
അഷ്കറേ,
ഇയാളിത് എവിടെ പോയി കിടക്ക?
എവിടെ പോയാണാവോ? പോവാ.
നമ്മ പോവാ പോവാ.
ആ ഫൈസൽക്കാനെ കാണാനില്ല.
അല്ലടോ, നിങ്ങളിതെവിടെ പോയി?
ഇതറ ഫൈസൽക്ക, ഫൈസൽക്ക ഇതറ.
നിങ്ങൾ നോക്കി അവിടെ കുറെ നേരമായി നിക്കണത്.
ഇയാളിത് എവിടെ കിടന്നിരുന്ന?
നിങ്ങളെവിടെയായിരുന്നു?
ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു.
നിങ്ങളെ തെരഞ്ഞവിടെ നടന്നിട്ട് വേറെ കുറെ കണ്ട് പേടിച്ചോടി ഞങ്ങള്. ഇതാ മൂപ്പരോട് ചോദിച്ചോക്കെ എന്തൊക്കെ കണ്ടിട്ടാണ് ഈ വരണേന്ന്.
അതെ,
അവിടെ ആകെ ചോര, എന്തോ പ്രശ്നം ഉണ്ടാ വീട്ടിൽ.
ഇവിടെ എന്തോ പ്രശ്നമുണ്ട്.
നിങ്ങൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു ഇത്ര നേരം.
ഒരു സ്ഥലത്തുണ്ട് രണ്ട് കാലിങ്ങനെ കിടന്ന് നടണം.
ആ
ഒരു സ്ഥലത്ത് ചെന്ന് നോക്കുമ്പോ റൂം മൊത്തം ചോര.
ആ
ഒരു സ്ഥലത്തുണ്ട് ഒരു താടി മുടിയൊക്കെ നീട്ടി വെച്ചിട്ട് ഒരു എങ്ങായി അസ്കറേന്ന് പറഞ്ഞിട്ട് ആ ഓട്ടാണ് ഇപ്പൊ ഞങ്ങളീ ഓടിയത്.
അന്ന് വീട്ടുകാരെ കണ്ട് നമുക്ക് പറയാ, എന്തെങ്കിലും ചെയ്യാൻ പറയാ, പൂജാകർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറയാ.
ആ
എന്തെങ്കിലും ചെയ്തിട്ടാലും അല്ല, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, എന്തെങ്കിലും ചെയ്തോളി.
ആ
ഇനി മേലാല് ഇന്നെ കണ്ട് വിളിക്കും വേണ്ടട്ടാ, ഞാൻ വരില്ല.
അഷ്കറിന്റെ അല്ലല്ലേ ചാവി? അഷ്കർ ആ ഡോറൊന്ന് പൂട്ടണം.
ചെല്ല്, അപ്പൊ ഡോറ് പൊട്ടിട്ട് പോരി. ഇനി
അതാ.
ഡോറ് പോയിക്കോ പോയിക്കോ.